ഇന്ന് ആഗസ്റ്റ് 6 വൽമാല മാതാവ്. ആഗസ്റ്റിലെ പ്രശാന്തമായ പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് വിശ്രമിക്കുകയായിരുന്ന 4 ഇടയ കന്യകകൾക്ക് മുന്നിൽ 20 വയസ്സ് തോന്നിക്കുന്ന മനോഹരിയായ ഒരു സ്ത്രീയുടെ രൂപം കല്ലിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ ഒന്നും സംസാരിച്ചിരുന്നില്ല. എന്നാൽ നോട്ടത്തിൽ ദുഃഖിതയായി കാണപ്പെട്ടെങ്കിലും സ്നേഹത്തോടെ ആ 4 പെൺകുട്ടികളെയും നോക്കി. അവൾ ആരെന്ന് അവർക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ വിശുദ്ധ അന്നയോ അല്ലെങ്കിൽ മാതാവോ ആയിരിക്കാം എന്നവർ കരുതി. അവൾ വന്നതുപോലെ പെട്ടെന്ന് അപ്രത്യക്ഷയാകുകയും പെൺകുട്ടികൾ വീട്ടിലേക്ക് ഓടുകയും ചെയ്തു. ആഗസ്റ്റ് 15 സ്വർഗാരോഹണ തിരുനാളിന് അവർ ഒരു കൂട്ടമായി അവിടെ വന്നു. എന്നാൽ ഈ പെൺകുട്ടികൾ ഒഴികെ ആരും അവളെ കണ്ടില്ല. അത് പരിശുദ്ധ കന്യകാമറിയമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ മുട്ടുകുത്തി. 50 ദിവസം ഈ ദർശനം ആവർത്തിക്കപ്പെടുകയും വലിയ ഒരു സ്മാരകം അവിടെ പണിയുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.